മറ്റു വാർത്ത, കെനിയയിൽ ബസ് അപകടത്തിൽ മരിച്ച അഞ്ച് മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിച്ചു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്, നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി പി രാജീവ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി ആദരാഞ്ജലികൾ അർപ്പിക്കും. മൂവാറ്റുപുഴ സ്വദേശിനി ജസ്ന, മകൾ ഒന്നര വയസ്സുള്ള റൂഹി മെഹ്റിൻ, മാവേലിക്കര ചെറുകോൽ സ്വദേശിനി ഗീത ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ സ്വദേശി റിയ ആൻ, മകൾ ഏഴ് വയസ്സുള്ള ടൈറ റോഡ്രിക്സ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് എത്തിച്ചത്. മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സർക്കാർ ഇടപെട്ടതിനാൽ യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ ഇളവ് ലഭിക്കുകയും മൃതദേഹങ്ങൾ വേഗം നാട്ടിലെത്തിക്കാൻ കഴിയുകയും ചെയ്തുവെന്നും മന്ത്രി പറയുകയും ചെയ്തു. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. മന്ത്രി പി രാജീവ് മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ഉമേഷ്, മറ്റൊരു ദുഃഖം കൂടിയാണ് പ്രത്യേകിച്ചും കേരളത്തിന് ഉണ്ടായത്. അഞ്ച് മലയാളികളാണ് കെനിയയിലെ വാഹനാപകടത്തിൽ മരിക്കുകയും ചെയ്തത്. നേരത്തെ കരുതിയിരുന്നത് പോലെ തന്നെ മൃതദേഹങ്ങൾ കൃത്യസമയത്ത് തന്നെ നാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുപോലെ തന്നെ യെല്ലോ ഫീവർ അവിടെ നിന്ന് ആഫ്രിക്കയിൽ നിന്ന് ആയത് കൊണ്ട് തന്നെ യെല്ലോ ഫീവറിൻ്റെ ഒരു സാധ്യത നിലനിൽക്കുന്ന ഭൂഖണ്ഡമാണ്. അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് മൃതദേഹങ്ങൾ ഇപ്പോൾ മന്ത്രി പി രാജീവ് മരണമടഞ്ഞവർക്ക് ആംബുലൻസിലെത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാനും അതോടൊപ്പം തന്നെ yellow Fever vaccine certificate ഇളവ് ലഭിക്കുകയും ചെയ്യാനിടയാക്കിയത് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലാണ്.
Hello hello.
മൃതദേഹങ്ങൾ അതുകൊണ്ട് തന്നെയാണ് വേഗം നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ വിമാനത്താവളത്തിൽ അവരുടെ മൃതദേഹങ്ങൾ എത്തിച്ചു. ആംബുലൻസിൽ അവരവരുടെ വീടുകളിലേക്ക്, നാടുകളിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. രാവിലെ തന്നെ മന്ത്രി പി രാജീവ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഈ മൃതദേഹങ്ങൾ വളരെ വേഗം തന്നെ വീട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൽ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പാണ് കെനിയയിലുണ്ടായ വിമാന വാഹനാപകടത്തിൽ ഈ അഞ്ച് മലയാളികൾ മരിക്കുകയും ചെയ്തത്. ഇപ്പോൾ വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, കെനിയയിലെ വാഹനാപകടത്തിൽ ആ മരിച്ച എല്ലാവരുടെയും മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
ആ അതെ സിജു, അഞ്ചു പേരുടെയും അഞ്ച് മലയാളികളുടെയും മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി പി രാജീവാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇപ്പോൾ ആംബുലൻസിലെത്തി മന്ത്രി മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. അഞ്ചു പേർക്കും ഓരോ ആംബുലൻസിലും ആണ് ഓരോ മൃതദേഹങ്ങൾ കയറ്റുള്ളത്. ഈ ആംബുലൻസുകളിൽ കയറിയാണ് മന്ത്രി നേരിട്ട് എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴ സ്വദേശിനി ജസ്ന, മകൾ റൂഹി മെഹ്റിൻ, മാവേലിക്കര ചെറുകോൽ സ്വദേശിനി ഗീത ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ സ്വദേശിനി റിയ ആൻ, ഇവരുടെ മകൾ ടയറ റോഡ്രി റോഡ്രിഗസ് എന്നിങ്ങനെ അഞ്ച് പേരാണ് മരിച്ചത്.
കഴിഞ്ഞ ഒമ്പതാം തീയതിയായിരുന്നു ഈ കെനിയയിൽ വെച്ച് ഈ അപകടം ഉണ്ടായത്. അതിനുശേഷം ഇന്നാണിപ്പോൾ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. ഇതിനിടയിൽ ഈ മൃതദേഹങ്ങൾ എത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുമോ എന്നൊരാശങ്ക ഉയർന്നിരുന്നു. കാരണം യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റ് അത് നിർബന്ധമാക്കിയിരുന്നു. ഇത്തരത്തിൽ വിദേശത്ത് നിന്ന് വരുമ്പോൾ മൃതദേഹങ്ങൾക്ക് കൂടാതെ ഈ ഒപ്പം വരുന്നവർക്കും ഈ യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ അത് ഈ കെനിയയിൽ നിന്ന് പുറപ്പെടും മുമ്പാണ്, വിമാനത്തിൽ കയറും തൊട്ട് മുമ്പാണ് ഇത് നിർബന്ധമാക്കി മാക്കിയതായിട്ടുള്ള വിവരം കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ആ സാഹചര്യത്തിൽ എപ്പോൾ കൊണ്ടുവരാൻ കഴിയുമെന്നൊരു സംശയം ഉയർന്നിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. ആ സമയത്ത് കെനിയയിലുണ്ടായിരുന്ന ലോക കേരള സഭാ അംഗങ്ങൾ അടിയന്തര ഇടപെടൽ തേടി നോർക്ക റൂട്ട്സിനെ സമീപിച്ചിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ ഇടപെടുകയും നോർക്ക റൂട്ട്സും സംസ്ഥാന ആരോഗ്യവകുപ്പും കേന്ദ്ര സർക്കാരുമായി അടിയന്തര ചർച്ച നടത്തി ഇടപെടൽ നടത്തി. ഇതേ തുടർന്ന് യെല്ലോ ഫീവർ വാക്സിൻ സർട്ടിഫിക്കറ്റ് വേണം എന്ന നിബന്ധന പ്രത്യേക സാഹചര്യം പരിഗണിച്ച് ഒഴിവാക്കി നൽകുകയായിരുന്നു. അങ്ങനെയാണ് മൃതദേഹങ്ങൾ വേഗം തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള തടസ്സം നീങ്ങിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രാവിലെ എട്ടേ മുക്കാലോടെ മൃതദേഹം വഹിച്ചുള്ള ഖത്തർ എയർവേസ് വിമാനം ഇവിടേക്ക് എത്തി. അതിനുശേഷം മറ്റു നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മൃതദേഹങ്ങൾ അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകും. മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി സ്വദേശികളായ അമ്മയും മകളും, ഇരുപത്തൊമ്പത് വയസ്സുള്ള ജസ്നയും ഒപ്പം ഇവരുടെ ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള റൂഹി മെഹ്റിൻ, ഈ രണ്ടുപേരുടെയും മൃതദേഹം പേഴക്കാപ്പള്ളിയിലേക്കാണ് കൊണ്ടുപോകുക. ഇന്ന് രാവിലെ തന്നെ ഖബറടക്ക ചടങ്ങുകൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പായി തന്നെ പേഴക്കാപ്പള്ളിയിൽ ഇവരുടെ സ്വദേശമായ പേഴക്കാപ്പള്ളിയിൽ സെൻട്രൽ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം പാലക്കാട് സ്വദേശികളായ അമ്മയും മകളും ഇവരുടെ മൃതദേഹം പാലക്കാട്ടേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഇവരുടെ ഈ മരിച്ച ആനിൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ നാട് കോയമ്പത്തൂരാണ്. അവിടെയായിരിക്കും അവരുടെ സംസ്കാരം ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് പാലക്കാട് എത്തിയ ശേഷം കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. ഒപ്പം മാവേലിക്കര ചെറുകോൽ സ്വദേശിനി ഗീതാ ഷോജി ഐസക്, അവർ മാവേലിക്കര സ്വദേശിനിയാണെങ്കിൽ അവരുടെ മകൻ അടക്കം ഇവിടെ എറണാകുളത്താണ് താമസം, കലൂരിലാണ്. ഇവിടെ തന്നെയായിരിക്കും അവരുടെ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ബന്ധു വിദേശത്ത് നിന്ന് വരാനുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ മൃതദേഹം പാലാരിവട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിക്കും. അതിനുശേഷം ചൊവ്വാഴ്ചയായിരിക്കും പാലാരിവട്ടത്തെ മാർത്തോമാ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അഞ്ചു പേരുടെ മൃതദേഹം വേഗം തന്നെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ള സജ്ജീകരണങ്ങളും ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെ നേരത്തെ തന്നെ സജ്ജമാക്കി.
ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് രണ്ടുപേരുടെ സംസ്കാര ചടങ്ങുകളാണ്, മൂവാറ്റുപുഴ സ്വദേശികളായ രണ്ടുപേരുടെ സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടക്കുക. ഒരാൾ പാലക്കാട് സ്വദേശിയാണ്, പക്ഷേ കോയമ്പത്തൂരിൽ ആയിരിക്കും സംസ്കാര ചടങ്ങുകളെന്നാണ് ഉമേഷ് വിവരം പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ ഒരാൾ എറണാകുളം സ്വദേശിയാണ്, വിദേശത്തു നിന്നുള്ള ബന്ധു എത്തേണ്ടതുള്ളാൽ ചൊവ്വാഴ്ചയായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നുള്ള വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ഒൻപതാം തീയതി ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദയാത്രയുടെ ഭാഗമായി എത്തിയ അഞ്ച് മലയാളികളാണ് ഈ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ അഞ്ചു പേരും ഖത്തറിൽ പ്രവാസി ജീവിതം ആരംഭിച്ചിട്ട് എത്ര നാളായി? അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ആയിരുന്നിരിക്കണം.
തീർച്ചയായും ഇവരെല്ലാവരും ഖത്തറിൽ നിന്നാണ് പോയത്. ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് വിനോദസഞ്ചാര യാത്ര നടത്തുകയായിരുന്നു. ഇപ്പോൾ ഈ പേഴക്കാപ്പള്ളി സ്വദേശികളടക്കം അധിക നാളായിട്ടില്ല വിദേശത്ത് പോയിട്ട് എന്നുള്ളതാണ്. ഇവരുടെ ഈ പേഴക്കാപ്പള്ളി സ്വദേശി ജസ്നയെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്നത് ചാവക്കാടാണ്. ഇവരുടെ ഹസ്ബൻഡിനും ഈ അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ഭർത്താവ് മുഹമ്മദ് ഹനീഫിനെ പരിക്കുകളോടെയാണ് ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മൃതദേഹത്തോടൊപ്പം അവരുടെ അടുത്ത ബന്ധുക്കളടക്കം ഉണ്ടായിരുന്നു. ഇവർ ഖത്തറിലാണ് ദീർഘനാളായി ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലങ്ങളിലാണ് ഈ ജസ്നയ്ക്ക് അവിടെ ജോലി ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ജസ്നയുടെ പിതാവും മാതാവുമെല്ലാം മകൻ മറ്റൊരു മകൻ ജസിൻ മുഹമ്മദിനൊപ്പം ദുബായിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ മൂത്ത മകൾ ജാസ്മിനും കുടുംബവും അവരും വിദേശത്താണ്. അപ്പോൾ ഇവരെല്ലാം ഈ വിവരമറിഞ്ഞ് കഴിഞ്ഞ ഒൻപതാം തീയതി ഉണ്ടായതാണ്. ആ വിവരമറിഞ്ഞ ആ ഘട്ടത്തിൽ തന്നെ ഇവരെല്ലാം നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ അവരുടെ ഖബറടക്ക ചടങ്ങുകളടക്കം നടത്താൻ തീരുമാനിച്ചതും ആ സാഹചര്യത്തിലാണ്. പലരും ഖത്തറിൽ നിന്നാണ് ഇരുപത്തെട്ട് പേരടങ്ങുന്ന സംഘം കെനിയയിലേക്ക് വിനോദസഞ്ചാര യാത്ര നടത്തിയത്. കഴിഞ്ഞ ഒമ്പതാം തീയതിയായിരുന്നു അത് ഉണ്ടായത്. ആ സമയത്താണ് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ നിന്നും നൂറ്റമ്പത് കിലോമീറ്റർ മാറി ഇപ്പോൾ.